Hello guys, welcome back to my YouTube channel. അപ്പം ഞാനും എൻ്റെ കെട്ടിയോനും പിന്നെ കുറച്ച് വാനരപ്പടകളും കൂടി കുറച്ച് കറങ്ങാൻ പോവാണ്. ഇന്ന് എന്താ പറയുക, ബുധനാഴ്ചയാണ്, 9-ാം തീയതി. അപ്പം ഐസിന് കണ്ണട പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് വാങ്ങാനും പിന്നെ കോഴിക്കോട് ഒന്ന് ചുറ്റി കറങ്ങാനുമാണ് നമ്മൾ പോകുന്നത്. നമ്മൾ കണ്ണട വാങ്ങുന്നത് ടൗണിൽ നിന്നാണ്. എന്താ പറയുക, എന്തേനി പേര് ഞാൻ മറന്നുപോയി. അയ്യോ, എന്തിന് ഇപ്പോൾ ബോർഡ് കാണോ? അപ്പോൾ കണ്ടോ? ഓക്കെ, അതാ വി കെയർ ഏജൻസീസ്. അവിടെ നിന്നാണ് നമ്മൾ കണ്ണട വാങ്ങിയത്. ഈ കുട്ടൂസനെ കണ്ണട വെച്ചാൽ നല്ല രസമുണ്ടാവും കാണാൻ. എന്ത് ചെയ്യാനാ വീതി. അങ്ങനെ കണ്ണടയൊക്കെ ഓർഡർ ചെയ്ത പോലെ പറഞ്ഞു 3 മണിയൊക്കെ ആവുന്നു. അപ്പോൾ നമ്മളവിടുന്ന് ഫുഡ് കഴിക്കാൻ വിചാരിച്ച്. നമ്മൾ പോയത് ഗോകുലം, അവിടെ അടുത്ത് തന്നെയുള്ള ഗോകുലത്തിൽ ഫുഡ് കഴിക്കാനാണ്. നല്ല മീൽസും ഒക്കെ പറഞ്ഞു. പിന്നെ അവിടെ ചോദിച്ചു എന്താ ഫുഡ് ഇത് വരാത്ത, എന്ത് വരാത്ത, ഫ്രൈസ് ഒന്നും വരാത്തതെന്ന്. പിന്നെ നമ്മൾ എന്താ മുട്ട, മീനിൻ്റെ മുട്ടയും പിന്നെ മുരു, പിന്നെ ചിന്ന മുട്ട, I means പാർട്സിൻ്റെ മുട്ട, അതും പറഞ്ഞ് തിന്ന്. പിന്നെ ടൈം ഉണ്ടായപ്പോൾ നമ്മൾ കോഴിക്കോട് പ്ലാനറ്റോറിയത്തും കൂടി പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ കോഴിക്കോട് പ്ലാനറ്റോറിയത്തിൽ പോയി കുറേ അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടന്ന് നമുക്ക് 2 മണീൻ്റെ ഷോ മിസ്സായി. എന്നിട്ട് 4 മണി വരെ നമ്മളവിടെ കാത്തിക്കേണ്ടി വന്ന്. 3D show പിന്നെയും കുഴപ്പമില്ല, ഇനി നമ്മൾ കണ്ട. പിന്നെ ഒരാളവിടെ ഗുസ്തി ഇത് എന്തേനി കാറുണ്ടേനി, അങ്ങനെ അത് ചെയ്ത്. പിന്നെ നമ്മൾ കുറേ ഫോട്ടോസ് എടുത്തു ഗൈസ്. പിന്നെ എന്താ പറയുക, പിന്നെ അവിടെ കുറേ സയൻസ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടേനി. നമ്മൾ പിന്നെ നമ്മളാ വിഷയമല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോയിട്ടില്ല. പിന്നെ കുറേയൊക്കെ ഓലെ കളിപ്പിച്ച് ഫോട്ടോ എടുത്ത് കുറേ എന്താ പറയുക, ഇതിൽ ട്രൈ ചെയ്ത് ഞാനും ട്രൈ ചെയ്തു. പിന്നെ നമ്മൾ 3D show കണ്ട് അവിടെ ഒരു അക്വേറിയം പോലൊക്കെ സെറ്റ് ചെയ്തിനി. നമ്മൾ ഭൂമിയെക്കുറിച്ച് കുറേ പഠിച്ചിട്ടോ, ഭൂമിയെക്കുറിച്ച് നല്ല പഠിച്ച്. പണ്ട് സോഷ്യൽ സയൻസാണ് ഇപ്പം എനിക്ക് ഓർമ്മ വരുന്നത് ഗൈസ്. പിന്നെ അവിടെ ഒരു അക്വേറിയം ഉണ്ടായിനി, ഒരു 2, 3, 4, 5 ഫിഷിൻ്റെ അക്വേറിയമൊക്കെ ഉണ്ടായിനി. അതൊക്കെ കണ്ട് പിന്നെ നമ്മൾ എന്താ പറയുക, നമുക്ക് മിസ്സായ ഷോ ഇല്ലേ, അത് കണ്ടു. വലിയ രസമൊന്നുമില്ല ഇനി. കുറേ ചന്ദ്രനെ കുറിച്ചും സ്റ്റാർസിനെ കുറിച്ചൊക്കെ പഠിക്കാനുള്ള ഇനി. നമ്മളതൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മൾ പോയത് കണ്ണട വാങ്ങാനാണ്. കാരണം 4 മണി 4:30 ആയിനല്ലോ. പോയൊക്കെയപ്പോൾ അവിടെ ആയിട്ടില്ല എന്ന് പറഞ്ഞ് എന്നാൽ കുറച്ച് നേരം അവിടെയും വെയിറ്റ് ചെയ്ത് പിന്നെ നേരെ സ്റ്റുഡിയോ പോയി ഒരു ചെരുപ്പെടുത്ത ഷോക്സ് എടുത്തു.
പിന്നെ നമ്മൾ ഡെക്കാത്ലോണിൽ പോയി ഒരു ഷൂ വാങ്ങി. ഡെക്കാത്ലോണ് പോയി. പിന്നെ നമ്മൾ അതാ ഈ കണ്ടില്ലേ, ഇതവിടെ ടെസ്റ്റ് റൈഡിന് വെച്ച സൈക്കിളുകളാണ്. ഓല് നല്ലോണം മുതലാക്കി. ആപ്പാപ്പ ഷൂ വാങ്ങുമ്പോഴത്തേന് നല്ല മുതലാക്കീന്. പിന്നെ അത് ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ടുവരാഞ്ഞിട്ടുള്ള ഒരു ഇതേനി. പിന്നെ അതിന്റെ ഇടയ്ക്ക് ദിയു ഓട്ടിങ്ങോണ്ട് നിൽക്കണ സൈക്കിൾ ആരോ വന്ന് ചോദിച്ചപ്പോൾ ആ പോട്ടാൻ എണീച്ചും കൊടുത്ത് അത് കൊണ്ടുപോലും പോയി. എന്നിട്ട് ദിയോടെ നോക്കി നിൽക്കേനി. എന്റെ മോൻ നല്ല മുതലാക്കീന്. ഞാൻ വിചാരിച്ചില്ല ഇതിങ്ങനെ സൈക്കിൾ ഓട്ടുമെന്ന്. നല്ല സൂപ്പറായിട്ട് ഓട്ടി. അങ്ങനെ നമ്മൾ എന്താ പറയുക, നമ്മൾ മാത്രമുള്ളൂ ഇനിട്ടോ അപ്പോൾ അവിടെ. പിന്നെ നമ്മൾ എന്താ പറയുക, ഒരു അവിടുന്ന് വന്നിട്ട് നമ്മൾ വീട്ടുകാരെല്ലാവരും കൂടി ഫറൂഖുള്ള കട്ടൻസില്ലേ, അവിടെ പോയി ഫുഡ് കഴിച്ചു. ഫുഡിന്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, അത് കാരണം നമ്മൾ ഫുഡ് വന്നപ്പോൾ ഒക്കെ മറന്നുപോയി. ഇതതിന്റെ ഫുൾ കാലി വേർഷൻസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ചുള്ളൂ, ഇത്രയേ ഉള്ളൂ. Tata, bye, see you, bye bye.